നമസ്കാരം, ആരാണേ ഇടുക്കിയിലാണ് നിൽക്കുന്നത്, ഇടുക്കിയിൽ. ഞാൻ ഇടുക്കി വന്നപ്പം റൂട്ടിലായിരുന്നു. ഇടുക്കി വന്നപ്പോൾ ചെറിയൊരു സംഭവം കണ്ടു, അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഉണ്ടോ ഇടുക്കി ഡാം? ഇടുക്കി ആർച്ച് ഡാമിന്റെ തൊട്ട് താഴെ നിൽക്കുന്നത് ഇതാണ് ആർച്ച്. നമ്മളൊക്കെ കാണാൻ ഈ കാഴ്ചക്കാരൊക്കെ ഈ വഴിക്കാണ് ഇങ്ങനെ പോകുന്നത്. ഇതാണ് ഇടുക്കി ആർച്ച് ഡാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏകദേശം ഇവിടെ. നമ്മളിവിടുന്ന് കട്ടപ്പനയിൽ നിന്ന് വരുന്നു, ഈ വഴിക്ക് ചെറുതോണിക്ക് പോകുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ നല്ല ഇതിന്റെ കുറച്ചുകൂടെ നല്ല കാഴ്ച കാണാം കേട്ടോ. നല്ല വ്യക്തമായിട്ട് ആ റോഡിൽ കൂടെ പോകുന്നതിനൊക്കെ കാണാം. ഇത് കുറവൻകുറത്തി മലയാക്കി ഇതാണ് രണ്ട് സൈഡും. ഈ മലയും ഈ മലയുടെ ബന്ധിപ്പിച്ചാണ് ഈ ആർച്ച് കെട്ടിയിരിക്കുന്നത്. മുന്നോട്ട് പോകുന്നു കേട്ടോ. മുന്നോട്ട് വന്നപ്പോൾ ഒരു ചെറിയൊരു സംഭവം കൊണ്ട് വലിയൊരു പ്രതിമ. ഇത് നമ്മൾ ഇടുക്കി ചെറുതോണി റൂട്ടിൽ വരുമ്പോൾ കാണാം കേട്ടോ. ഇത് ചെറിയ പാർക്ക് പോലെയൊക്കെയാണ്. ഇവിടെ വണ്ടി, ഇലക്ട്രിക് വണ്ടിയൊക്കെ ചാർജ് ചെയ്യാനുള്ള ചെറിയ സ്പോട്ടൊക്കെ ഉണ്ട്. ഇത് ചെറിയൊരു പാർക്ക് പോലെ ഇങ്ങനെ പണിതിട്ടായിരുന്നു. പാർക്ക് മീൻസ് അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ല ഇതിന്റെ അകത്ത്. ഇങ്ങനെ ഒരു പ്രതിമ ആ, അവിടെയാണ് ഇടുക്കി ആർച്ച് ഡാം വരുന്ന ആ ഭാഗത്താണ്. ഇതതിന്റെയൊക്കെ താഴ്വശമാണ്. നമ്മളിനി ഈ വഴിക്ക് ഇങ്ങനെയാണ് ഇടുക്കിക്ക് ചെറുതോണിക്ക് പോകുന്നത്.